ബി ജെ പിയിൽ ആർക്കെങ്കിലും എഴുപത്തഞ്ച് വയസ്സു തികഞ്ഞാൽ പാർട്ടിയിലോ സർക്കാരിലോ ഒരു പദവിയും വഹിക്കാൻ അനുവദിക്കില്ല. വിരമിച്ചിരിക്കണമെന്ന നിയമം രണ്ടായിരത്തി പതിനാലിൽ സാക്ഷാൽ നരേന്ദ്രമോദിയാണ് കൊണ്ടുവന്നത്. അതിനു പിന്നാലെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴിന് മോദിക്ക് എഴുപത്തി അഞ്ച് വയസ്സ് തികയും. അന്നു തന്നെ വിരമിക്കാനാണ് സാധ്യത. പിന്തുടർച്ചക്കാരനായി അമിത് ഷായോ ഗഡ്കരിയോ വന്നേക്കും. അമിത് ഷാ ഒരു പടി മുൻപിൽ നിൽക്കുകയാണ്. തനിക്ക് തടസ്സം സൃഷ്ടിച്ചേക്കാവുന്ന നേതാക്കളെ ഒന്നൊന്നായി കഴിഞ്ഞ ഒന്നു രണ്ട് വർഷത്തിനുള്ളിൽ അമിത് ഷാ വീഴ്ത്തിക്കഴിഞ്ഞു. ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജ, ഡോക്ടർ രമൺ സിംഗ് എന്നിവരെ മൂലക്കിരുത്തി. ദേവേന്ദ്ര സിംഗ്, ഖട്ടർ എന്നിവരെ ഒന്നുമല്ലാതാക്കി. ഷായുടെ വഴിയിൽ മുള്ളായേക്കാവുന്ന ഒരാൾ അത് യോഗി ആദിത്യനാഥാണ്. യോഗിയും അനഭിമതനാണിപ്പോൾ. കഴിഞ്ഞ വർഷം മോദിയുടെ വിരമിക്കൽ ചർച്ച തുടങ്ങിയത് കെജ്രിവാളാണ്. അന്ന് അമിത് ഷാ ഉൾപ്പെടെ രൂക്ഷമായി വിമർശിച്ചു. എന്നാൽ ഒരിക്കൽ പോലും modi ഈ വിഷയം എടുത്തു പറഞ്ഞില്ല. ഇപ്പോൾ വീണ്ടും മോദിയുടെ വിരമിക്കൽ ചർച്ചയാണുള്ളത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി rss ആസ്ഥാനം സന്ദർശിക്കാത്ത modi കഴിഞ്ഞ ദിവസം സന്ദർശിച്ചതിനു പിന്നിൽ എന്താണ്? modi സെപ്റ്റംബറിൽ സ്ഥാനമൊഴിയും എന്നതിന്റെ മുന്നോടിയാണെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത്. അനുമതി വാങ്ങാനാണ് modi rss ആസ്ഥാനം സന്ദർശിച്ചതെന്നും സഞ്ജയ് റാവത്ത്. മോഹൻ ഭാഗവതുമായി കൂടിക്കാഴ്ച നടത്തി വിട പറയാനാണ് modi പോയത്. ശരിക്കും വിരമിക്കൽ അപേക്ഷ സമർപ്പിക്കാൻ തന്നെയാണോ modi rss ആസ്ഥാനം സന്ദർശിച്ചത്? മോദിയുടെ യുഗം അവസാനിക്കുകയാണോ? സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവനക്കെതിരെ മുതിർന്ന ബി ജെ പി നേതാവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നാവിസ്. modi ഇനിയും വർഷങ്ങൾ രാജ്യത്തെ നയിക്കുമെന്ന് ഫഡ്നാവിസ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും modi തന്നെ രാജ്യത്തെ പ്രധാനമന്ത്രിയാകും. നമ്മുടെ നേതാവാണ് അദ്ദേഹം. പ്രധാനമന്ത്രി സ്ഥാനത്ത് modi തന്നെ തുടരും. നമ്മുടെ സംസ്കാരമനുസരിച്ച് പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ ആരും പിന്തുടർച്ചക്കാരനെ കുറിച്ച് സംസാരിക്കാറില്ല. അത്തരത്തിൽ സംസാരിക്കുന്നത് മുഗൾ സംസ്കാരമാണ്. ഇപ്പോൾ മോദിയുടെ പിൻഗാമി ആരാണെന്ന് ചർച്ച ചെയ്യേണ്ട സമയമല്ലെന്നും ഫഡ്നാവിസ്. ഇത് രണ്ടാം തവണയാണ് ഒരു പ്രധാനമന്ത്രി rss ആസ്ഥാനം സന്ദർശിക്കുന്നത്. മുമ്പ് രണ്ടായിരത്തിൽ പ്രധാനമന്ത്രി എ ബി വാജ്പേയി പദവി വഹിക്കുമ്പോൾ rss ആസ്ഥാനത്തെത്തി. ഇനി ആര് എന്നത് rss എസിനും ബി ജെ പിക്കും മുൻപിലുള്ള ചോദ്യമാണ്. rss എസിന് നൂറ് വർഷം പൂർത്തിയാകുന്ന സന്ദർഭത്തിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. rss ഇന്ത്യയുടെ അനശ്വര സംസ്കാരത്തിന്റെയും ആധുനികവൽക്കരണത്തിന്റെയും ആൽമരമാണെന്ന് modi. അതിന്റെ ആദർശങ്ങളും തത്വങ്ങളും ദേശീയ ബോധത്തെ സംരക്ഷിക്കാനുള്ളതാണ്. ഈ വലിയ വൃക്ഷം ഒരു സാധാരണ വൃക്ഷമല്ലെന്ന് modi nagpur ഇൽ. modi മാറുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുന്നത് അദാനിക്കും കൂട്ടർക്കുമാണോ? modi മാറിയാൽ ബി ജെ പിയിൽ തമ്മിലടിയുടെ കാലമാകുമെന്ന് പറയുന്നവർ ഏറെ.